Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഇതൊരു ഗൈഡൻസായിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ സ്പ്രെഡ് സൂചിപ്പിക്കുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഐക്യത്തെയാണ്. അതുപോലെ രണ്ട് കപ്പുകൾ പ്രതിനിധീകരിക്കുന്നത് എന്താന്നാൽ സഹാനുഭൂതി, സ്നേഹം, വിശ്വാസം, ഇതെല്ലാം കൊണ്ട് ഇവിടെ വളരെ മനോഹരമായ ഒരു ശക്തമായ ഒരു ബന്ധത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ചിലരുടെയൊക്കെ ബന്ധത്തിൽ ശൈശവാവസ്ഥയിലാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും പക്വതയിലേക്ക് എത്തിച്ചേരും, ആഴത്തിലുള്ള ബന്ധമായിരിക്കും, സന്തോഷം നിറഞ്ഞതായിരിക്കും, അത് കെട്ടിപ്പടുക്കാൻ അവർക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുട്ടിക്കളിയാണ് ചിലരുടെ ലൈഫിലുണ്ടായിട്ടുള്ളതെങ്കിലും അതൊക്കെ അവർ മാറി അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ബന്ധം കെട്ടിപ്പടുക്കാൻ അവർക്ക് കഴിയുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ ചിലരൊക്കെ ബന്ധത്തിൽ അവർക്ക് സംശയമുള്ളതുപോലെ പറയുന്നുണ്ട്. അപ്പോൾ പരസ്പരം തൃപ്തിയില്ല, പലരും അവരുടെ ബന്ധത്തിൽ തൃപ്തിയില്ല. കാരണം ആ വ്യക്തിയുടെ പക്വത ഇല്ലായ്മ ആയിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക് സംശയമുണ്ടാവുകയും അങ്ങനെ അതിൻ്റെ അഭാവത്തിൽ തന്നെ നിങ്ങൾക്ക് സ്നേഹം മങ്ങിയതുപോലെ തോന്നുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ എന്തിനെക്കുറിച്ചാണോ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നത് അത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് നെഗറ്റീവ് ചിന്തകളാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം അവരുടെ പക്വത ഇല്ലായ്മ കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് ഞാൻ വിചാരിക്കുന്നത് പോലത്തെ ഒരു വ്യക്തിയല്ലേ എന്നൊക്കെ കുറിച്ചുള്ള നിങ്ങളുടെ ആ ഒരു ചിന്ത കാരണമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം മങ്ങിപ്പോയിട്ടുണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹമാണ് ഇവിടെ മങ്ങിപ്പോയിരിക്കുന്നതെന്ന് പറയുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ധീരമായ മനോഭാവവും സമ്മർദ്ദത്തിൽ ശാന്തത പാലിക്കാനുള്ള കഴിവുള്ള വ്യക്തിയെന്ന് പറയുന്നു. അപ്പോൾ എന്തെങ്കിലും സമ്മർദ്ദങ്ങൾ നിങ്ങളുടെ അവരുടെ ലൈഫിലുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ശാന്തത ശാന്തതയോട് കൂടി അവരത് നേരിടുമെന്ന് പറയുന്നു.
ഒരുപാട് കിട്ടിയ ഒരു ബന്ധമാണ് നിങ്ങളുടേതെന്ന് പറയുന്നു. കാരണം പലർക്കും നിങ്ങളുടെ ഈ ബന്ധത്തിന് അത്ര അധികം ഇഷ്ടമായിട്ടില്ല.
അതുപോലെ കുറവുകൾ അവഗണിക്കാനുള്ള കഴിവുണ്ട്. എന്തെങ്കിലും കുറവുകളെക്കുറിച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അതവർക്ക് അതിനെ അവഗണിച്ച് അതങ്ങനെയല്ല എന്ന് അവർക്ക് ശാന്തതയോടെ പറയാനും അതിനെ സഹകരിച്ച് പോകാനുള്ള കഴിവുണ്ടെന്ന് പറയുന്നു.
അങ്ങനെ ഒരുപാട് ശത്രുക്കളുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ ഈ സ്നേഹബന്ധമൊന്നും കണ്ടിട്ട് പലർക്കും അത് ഭയങ്കരമായിട്ട് അസൂയ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഈ ഗുണദോഷം, അത് എല്ലാവരുടെ ലൈഫിലും ഗുണദോഷങ്ങളായ സംഭവങ്ങളുണ്ട്, അത് കുറച്ച് കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് വന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത് ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിലാണ്.
അപ്പോൾ ഇവിടെ എനിക്ക് നമുക്ക് കിട്ടിയിട്ടുള്ള സ്പ്രെഡ് എന്ന് പറയുമ്പോൾ അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് വളരെ മനോഹരമായിട്ടാണ് ഈ സ്പ്രെഡുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും ആ വ്യക്തിയെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായി പറഞ്ഞതുപോലെ എനിക്ക് തോന്നി. അത് മാത്രമല്ല, ഇപ്പം നിങ്ങളെ പ്രണയ ജീവിതത്തിലെ ജീവിതത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലോ ബന്ധത്തിലോ ഒക്കെ സഹിഷ്ണുതയും, ഇപ്പം എന്ത് കാര്യത്തിലാണെങ്കിലും ആ വ്യക്തിയെ സംബന്ധിച്ച് സഹിഷ്ണുതയും ക്ഷമയും ഒക്കെ ഉണ്ടായി ഉണ്ടായിരുന്നൊരു വ്യക്തിയാണെന്ന് പറയും.
അതായത് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കണ്ണേറെന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ് നിങ്ങളുടെ ഈ ലൈഫിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നു. അതുപോലെ ഈ ഗുണം നിങ്ങളുടെ ലൈഫിൽ എന്താണ് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഗുണമായിട്ട് നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് പറയുന്നത് ആവശ്യം നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി നിങ്ങളോട് കൂടെ നിൽക്കുന്ന ഒരു പങ്കാളിയെ പറയുന്നുണ്ട്.
പക്ഷെ ഇതൊക്കെയാണെങ്കിലും പല വെല്ലുവിളി നേരിടേണ്ട ഒരു സാഹചര്യം ഇവിടെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നും ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ സ്വന്തം താല്പര്യങ്ങൾക്കാണ് നിങ്ങൾ പ്രസക്തി കൊടുക്കുന്നതെന്ന് പറയുന്നു.
അതുപോലെ ആകർഷണമുള്ള വ്യക്തിയായിട്ട് പറയുന്നുണ്ട്.
അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ചിലതൊക്കെ നിങ്ങളുടെ ധാരണയിൽ ശരിയാവാം, തെറ്റാവാം.
പങ്കാളി നല്ല ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ ശക്തി കൊണ്ടുവരാൻ, അതായത് എന്ത് കാര്യത്തിലും ആ വ്യക്തി ഒരാൾ മതി എന്നുള്ളതാണ് നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ച്.
പക്ഷേ നിങ്ങളുടെ ധാരണ ശരിയും തെറ്റും നിങ്ങൾ വേർതിരിച്ച് കാണാൻ നിങ്ങൾ പഠിക്കണമെന്ന് പറയുന്നു.
അതുപോലെ സഹാനുഭൂതി കാണിക്കുന്ന വ്യക്തി, അത് നിങ്ങളുടെ കഴിവ് നിങ്ങൾ എത്രത്തോളം ഉണ്ടോ അതൊക്കെ പുറത്ത് കൊണ്ടുവന്ന് നിങ്ങളെ കൈ കൈ പിടിച്ചുയർത്തിക്കൊണ്ട് വരാൻ കഴിയുന്ന ഒരു പങ്കാളിയെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അത് തിരിച്ച് അറിയണം, അത് മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ബന്ധത്തെ സംബന്ധിച്ച് വീണ്ടും ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് വികാരഭരിതവും തീക്ഷ്ണവുമായ ഒരു ബന്ധമായിരിക്കും നിങ്ങളുടെ. എന്തൊക്കെ വെല്ലുവിളികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നാലും നിങ്ങളുടെ വെൽ ഈ ഒരു ജീവിതമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഈ ജീവിതം വികാരഭരിതവും തീക്ഷ്ണവുമായ ഒരു ബന്ധമായിട്ട് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ബന്ധത്തിൽ പലർക്കും അസൂയയും നീരസവുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതൽ കാണുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണവും ദോഷവും ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നു. അപ്പം ഇവിടെ നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ കണ്ണേറ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരു അവസ്ഥ നിങ്ങളുടെ ഈ നിങ്ങളുടെ ബന്ധത്തിലും ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരുപാട് ഗുണവും ദോഷവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഗുണമായിട്ട് ഇവിടെ പറയുന്നത് എന്തെന്നാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പങ്കാളിയെയാണ്, നിങ്ങൾ ആഗ്രഹിച്ച ഒരു പങ്കാളിയെയാണ് ശരിക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നല്ല ആഴമുള്ളതായിരിക്കും നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നു. അപ്പോൾ ആകർഷണമുള്ളത്, അത് ആകർഷണതയോടെ നിലനിൽ നില നിൽക്കുന്ന ഒരു ബന്ധമായിട്ട് പറയുന്നു. അത് അതിൽ ആകർഷണം ഉണ്ടാകുന്നു. അതുപോലെ പങ്കാളിയോട് നിങ്ങൾക്ക് ശക്തമായ ഒരു ബന്ധമായിരിക്കും. അതുപോലെ സഹാനുഭൂതി കാണിക്കാനുള്ള നിങ്ങളുടെ കഴിവ് നിങ്ങളുടെ പങ്കാളിയെ നിങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കാനുള്ള സാഹചര്യമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളും ഉത്കണ്ഠകളും നന്നായി മനസ്സിലാക്കാൻ കഴിയുന്ന വ്യക്തിയാണ് നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതെന്ന് പറയുന്നു. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ദേഷ്യമോ തർക്കമോ ഉണ്ടായാൽ അത് നിങ്ങൾക്ക് വലിയ ഒരു പ്രശ്നത്തിലേക്ക് പോകാതെ ക്ഷമയോടും ദയോടും കൂടി ആ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരുപാട് ദേഷ്യവും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണെന്ന് പറയുന്നു. നിങ്ങൾ നിങ്ങൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന വ്യക്തിയാണ്, നിങ്ങൾക്ക് ഒട്ടും ക്ഷമയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ച് നല്ല ക്ഷമയുള്ള വ്യക്തിയാണെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളും ക്ഷമയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോവേണ്ടതെന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ താല്പര്യങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. അപ്പോൾ അവരുടെ താല്പര്യങ്ങളായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ താല്പര്യങ്ങൾ മാത്രമല്ല, അവരുടെ താല്പര്യങ്ങൾക്കാണ് ഇവിടെ പ്രയോറിറ്റി കൊടുക്കാൻ പറയുന്നത്. കാരണം അവർക്ക് അവരുടെ താല്പര്യങ്ങൾ മുൻ മുൻതൂക്കത്തിൽ നിർത്താൻ കൊള്ളാമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഇടയിലെ അർത്ഥശൂന്യമായ നിസ്സാരമോ ആയ അഭിപ്രായ വ്യത്യാസങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടാം. അപ്പോൾ ഇവിടെ ഓരോ ചെറിയ തർക്കവും പൂർണ്ണമായ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളത് ഒഴിവാക്കാനാണ് പറയുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് നിങ്ങൾ ആലോചിക്കുന്നത് ഈ ബന്ധം യഥാർത്ഥ സ്നേഹമുണ്ടോ എന്നുള്ളത്. അപ്പോൾ എല്ലാ ജീവിതത്തിലും ഈ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഉണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ബന്ധത്തെ നിങ്ങൾ സംശയിക്കുന്നത് തെറ്റെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സംശയമാണ് ഇവിടെ ഉള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ നിങ്ങൾ വളരെയധികം സംശയാലി ആവുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെയുള്ളൊരു സംശയമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. അവരെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും കഴിവുള്ള വ്യക്തിയായിട്ട് പറയുന്നുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അവരിൽ ഒരുപാട് സംശയങ്ങൾ നിലനിന്ന് പോവുകയാണ്. അവരുടെ യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വളരെ രസകരമായിട്ടാണ് എനിക്ക് ഇപ്പോൾ ഇവിടെ തോന്നിയത്. പിന്നെ അതുമാത്രമല്ല, ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള സ്പ്രെഡുകളാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. കുടുംബവുമായിട്ടുള്ള പുനഃസമാഗമം പറയുന്നുണ്ട്. അതുപോലെ ആഘോഷങ്ങളുടെ സമയമൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ആഘോഷങ്ങളൊക്കെ വരാനും നിങ്ങൾക്ക് ആഘോഷങ്ങളിൽ പങ്കെടുക്കാനുള്ള ഒരവസരങ്ങളൊക്കെ ഇവിടെ പറയുന്നു. എല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെയാണ് ഇവിടെ ഇവിടുത്തെ ഇന്നത്തെ സ്പ്രെഡുകൾ കിട്ടിയിരിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഹാപ്പി ആയിട്ടുള്ള ഒരു കുടുംബജീവിതം വരെ ഉണ്ടാവാനുള്ള സാധ്യത പറയുന്നുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ശക്തമായൊരു ബന്ധത്തെ ഇവിടെ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നു. സ്ഥിരമായി ഒരു ബന്ധം നിങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ പങ്കാളിയുമായിട്ട് നിങ്ങൾക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടും. ചിലരുടെയൊക്കെ ബന്ധത്തിൽ ഈ ബന്ധം എവിടെ പോകുമെന്ന് ഉറപ്പില്ല എന്ന് ചിന്തിക്കുന്ന പോ ചിന്തിക്കുന്നവരുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് യാതൊരു ഉറപ്പുമില്ല ഈ ബന്ധം ശരിയായി പോകുമോ എന്നുള്ളതിൻ്റെ ഉറപ്പില്ലാത്ത ആൾക്കാരുണ്ട്. എങ്കിൽ പോലും നിങ്ങളുടെ ബന്ധം കൂടുതൽ അടുക്കുമെന്നാണ് പറയുന്നത്. പല പ്രശ്നവും കൊണ്ടും നിങ്ങളുടെ ചിലരുടെയൊക്കെ ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. കാരണം അവർക്ക് ഈ ബന്ധത്തെക്കുറിച്ച് യാതൊരു ഗ്യാരണ്ടിയുമില്ലാത്ത ആൾക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. അവർക്ക് ഒരു ഗ്യാരണ്ടി ഇവിടെ തോന്നുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് പറയുന്നത് അതൊക്കെ നിങ്ങളുടെ തെറ്റായ ചിന്താഗതിയാണ്, അത് മാറ്റുക. അത് മാറ്റിയതിന് ശേഷം അവരെ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ പ്രോബ്ലം കാരണം അവരൊരുപാട് ഭാരം ചുമക്കുന്നത് പോലെയാണ്. അവർക്ക് കഠിനമായ ഹൃദയവേദന ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇത്രയൊക്കെ അവർ ആത്മാർത്ഥത കാണിച്ചിട്ടും നിങ്ങൾക്ക് അവരുടെ ഭാഗത്തുനിന്ന് സംശയം മാത്രമാണ് നിങ്ങൾക്കുള്ളത്. അവരെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇത്രയൊക്കെ ഞാൻ ആത്മാർത്ഥത കാണിച്ചിട്ട് എന്ത് കാര്യത്തിനും നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് ഉണ്ടായിട്ടുള്ളൊരു വ്യക്തിയാണ്, നിങ്ങളെ എല്ലാ കാര്യങ്ങൾക്കും കൈപിടിച്ച് ഉയർത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയാണ് നിങ്ങൾ സംശയിക്കുന്നത്. ഏത് കാര്യം വന്നാലും നിങ്ങളെ ഇന്ന് വരെ അവർ മോശമായിട്ടൊന്നും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്ത വ്യക്തികളല്ല എന്ന് പറയുന്നു. അപ്പോൾ എന്തിനും നിങ്ങളോടൊപ്പം നിന്ന വ്യക്തിയാണ് നിങ്ങൾ ഈ സ്നേഹത്തിൻ്റെ പേരിൽ സംശയിക്കുന്നത്. പക്ഷെ എന്നാൽ അവർക്ക് നിങ്ങൾ യാതൊരു സംശയവുമില്ല. അവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ട്. അവർക്കതിലൊരു പ്രോബ്ലവും ഇല്ല. പക്ഷെ നിങ്ങളാണ് ചെറിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കി അവർ പ്രശ്നങ്ങളുണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കി അവരെ അടിയുണ്ടാക്കി മാക്സിമം അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ സാമ്പത്തികപരമായിട്ടൊക്കെ ആണെങ്കിൽ നല്ല ഒരു ഉയർച്ചയുള്ള ഒരു വ്യക്തിയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആരോഗ്യപരമായിട്ടും നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ടും ആരോഗ്യമായിട്ടും നല്ലൊരു സമയം ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ അവരുടെ പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങളുടെ മായിട്ടുള്ള ഈ ഒരു റിലേഷനിൽ വരുന്ന കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നങ്ങളാണ് അവരെ ഒരുപാട് വിഷമിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കുറച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ മാറ്റി വെച്ചാൽ, നിങ്ങളെല്ലാ കാര്യവും പോസിറ്റീവായിട്ട് കാണാൻ തുടങ്ങിയാൽ, അവരെ വിശ്വസിക്കാൻ തുടങ്ങിയാൽ തന്നെ നിങ്ങളുടെ ജീവിതം മാറും, അതിന് ഒരു മാറ്റവും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ബന്ധം ഇതിൽ നല്ല മാറ്റമുണ്ടാവും, വിജയമുണ്ടാവും, സമൃദ്ധി ഉണ്ടാവും എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് പോസിറ്റീവ് ചിന്തകൾ ഒഴുകി വരേണ്ട താമസമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ആ കാര്യങ്ങൾ നടക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുമെന്നും സന്തോഷത്തിൻ്റെ നാളുകൾ നിങ്ങൾക്ക് വരുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളെന്താണോ പ്രതീക്ഷിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതീക്ഷയാണോ നിങ്ങൾ കൊടുക്കുന്നത്, ആ പ്രതീക്ഷിക്കുന്ന തരം ജീവിതം നിങ്ങൾക്കുണ്ടാവും. പക്ഷെ അവിടെ നിങ്ങളുടെ ചിന്തകളെ ഒന്ന് മാറ്റി നിങ്ങൾ നല്ല പോസിറ്റീവ് ചിന്തകൾ കൊണ്ടുവന്നാൽ മാത്രം മതിയെന്ന് പറയുന്നു. അപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിളക്കമുള്ള അല്ലെങ്കിൽ ഒരു ഊർജ്ജം വരാനുള്ള സാധ്യത പറയുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിലെ പ്രണയവും വാത്സല്യവും കൊണ്ടുവരാൻ ശ്രമിക്കണമെന്ന് നിങ്ങളോട് പറയുന്നു. നിങ്ങൾ പ്രണയവും വാത്സല്യവും കൊണ്ടുവരാൻ ശ്രമിക്കണം. ആ വ്യക്തിയെ സംബന്ധിച്ച് അവർക്കതെല്ലാം ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ തർക്കങ്ങൾ കൂടുതൽ വരാനുള്ള സാധ്യത. ഇപ്പം എത്രത്തോളം അവർ ക്ഷമിക്കുമെന്നുള്ളത് നമുക്കിവിടെ പറയാൻ കഴിയുന്നില്ല. അപ്പം നിങ്ങളവിടെ ക്ഷമിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് തർക്കങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം കണ്ണ് നിങ്ങൾക്ക് ഉള്ളത് നിങ്ങളുടെ അസൂയാവഹമായ ഒരു ബന്ധമായിട്ടാണ് നിങ്ങളെ ബന്ധത്തെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ എന്താഗ്രഹിക്കുന്നു അത് കൊടുക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർക്ക് കൊടുക്കൂ. അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് അങ്ങനെ തന്നെ പറയുന്നു. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ചെറിയ ചെറിയ വിള്ളലുകൾ വരാനുള്ള സാധ്യത കൂടുതലായിട്ട് പറയുന്നുണ്ട്. അപ്പം അവരുടെ ആഗ്രഹങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സറിഞ്ഞ് മനസ്സിലാക്കി അത് നിങ്ങൾ പ്രവർത്തിക്കണമെന്നാണ് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴുള്ള യഥാർത്ഥ ആ ഒരു സ്നേഹം, ആ ഒരു ആത്മാർത്ഥത ഒക്കെ അവരെ വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് ഒരുപാട് ഭാരം അവരുടെ മേൽ നിങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ അവർക്കത് ഒട്ടും താങ്ങാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടേത് നല്ല ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. ശക്തമായ ഒരു ബന്ധമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്കതിൽ നിന്ന് മാറിപ്പോകേണ്ട ഒരു കാര്യവുമില്ല. അവിടെ നിങ്ങളുടെ ലൈഫിൽ ഈ സംശയങ്ങളൊക്കെ മാറ്റിവെച്ച് അവർക്കൊരുപാട് ഭാരം കൊടുക്കാതെ, കഠിനമായി അവരെ വേദനിപ്പിക്കാതെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ബന്ധം ദൃഢമാവുകയും നിങ്ങൾക്കൊരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് കുടുംബജീവിതത്തിലേക്ക് പോകാനും, അല്ല മറ്റ് എന്തെങ്കിലും ബന്ധമാണെങ്കിലും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് നിങ്ങൾ തയ്യാറാവുക എന്നുള്ളതാണ്. പിന്നെ പോസിറ്റീവ് ചിന്തകൾ കൊണ്ടുവന്ന് നിങ്ങളുടെ ലൈഫിൻ്റെ സന്തോഷം നിങ്ങളുടെ കയ്യിലാണുള്ളത്. അത് നിങ്ങൾ തന്നെയാണ് അത് കൊണ്ടുവരേണ്ടത് ലൈഫിൽ എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെയാണ് ഇവിടെ പറയുന്നത്, അവരെക്കുറിച്ച് മോശമായിട്ടൊന്നും ഇവിടെ പറയുന്നില്ല. കാരണം അവരൊരുപാട് റിസ്ക് എടുക്കുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ എല്ലാം പോസിറ്റീവ് ചിന്തയോടുകൂടി നിങ്ങളുടെ ലൈഫ് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എന്തായാലും മാക്സിമം റീഡ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.